ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. നമസ്കാരം സജ്ജനങ്ങളെ, ലളിതം സാഹസ്രകത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ഒമ്പതാമത്തെ ശ്ലോകത്തോടുകൂടെ നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവത്ഗീതായ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ നവമഃ ശ്ലോകഃ. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഋഷീകേശം ഗുഡാകേശഃ പരന്തപ നയോത്സ്യ ഇതി ഗോവിന്ദം ഉക്ത്വാ തുഷ്ണീം ബഭൂവഃ. സഞ്ജയൻ പറഞ്ഞു, ശത്രുനാശകനായിട്ടുള്ള ഗുഡാകേശനായിട്ടുള്ള അർജുനൻ കൃഷ്ണനോട് ഇപ്രകാരം പറഞ്ഞിട്ട് ഇനി ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് മൗനമവലംബിച്ചു. ഗുഡാകേശൻ എന്ന് പറഞ്ഞാൽ അജ്ഞതയെ ജയിച്ചവൻ എന്നുള്ള അർത്ഥമാണ്. ഹൃഷീകേശൻ എന്ന് പറഞ്ഞാലോ ഇന്ദ്രിയങ്ങളെ ജയിച്ചവൻ എന്നാണ് അർത്ഥം. നമുക്ക് നാമത്തിലേക്ക് പോകാം. നാമം നാനൂറ്റി അമ്പത്തി മൂന്ന്. ത്രിണയന, മൂന്ന് നയനങ്ങളായിട്ടുള്ളവൾ. ത്രിനയന എന്നുള്ളത് സന്ധി ചെയ്യുമ്പോൾ നകാരം പോയിട്ട് നകാരം ആദേശം ചെയ്യും. അതുകൊണ്ടാണ് ത്രിണയന എന്ന് വന്നിരിക്കുന്നത്. ഈ നാമത്തിൻ്റെ അർത്ഥങ്ങളൊക്കെ മറ്റ് നാമങ്ങളിലായിട്ട് നമ്മൾ വിവരിച്ചിരുന്നു. ഇനി അതിൻ്റെ പദാർത്ഥത്തിലേക്ക് തന്നെ നോക്കാം. മൂന്ന് കണ്ണുള്ളവൾ എന്നാണ് അർത്ഥം. ഏതൊക്കെയാണ് ആ മൂന്ന് കണ്ണുകൾ? സൂര്യൻ, ചന്ദ്രൻ, ഭൂമി എന്നിങ്ങനെ എടുക്കാം. ഇവ തന്നെയാണ് നമ്മളെ ഈ പ്രപഞ്ചത്തിൽ നിലനിർത്തുന്നത്, അല്ലേ? നാം ഈ പ്രപഞ്ചത്തെ കാണുന്നതും ഈ മൂന്ന് ഗോളങ്ങളിൽ കൂടെയാണ്. ആ മൂന്ന് നയനങ്ങളാണ് ഓരോരോ ബ്രഹ്മാണ്ടങ്ങൾക്കും ആധാരമായിട്ടിരിക്കുന്നത്. കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ, സൂര്യനെ ചുറ്റുന്ന ഭൂമി, ഭൂമിയെ ചുറ്റുന്ന ചന്ദ്രൻ. ശാസ്ത്രലോകത്തിനും ഈ മൂന്ന് ഗോളങ്ങൾ അത്ഭുതം തന്നെയാണ്. ഇതിൻ്റെ താത്വിക തലം നോക്കുമ്പോഴോ ഒരു കണ്ണായിട്ട് ഭൂമി വരുവാൻ കാരണം ഭൂമിയിലെ അഗ്നി സാന്നിധ്യമുള്ളത് മൂലമാണ്. രുദ്രൻ്റെ മൂന്ന് കണ്ണുകൾ ദ്യോതിപ്പിക്കുന്നത് സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിങ്ങനെയാണല്ലോ, അല്ലേ? അവ പ്രതിനിധീകരിക്കുന്നതാകട്ടെ സംസാരം, അനുമാനം, നിരീക്ഷണം എന്നിങ്ങനെയാണ്. മനുഷ്യനിലേക്ക് എടുക്കുമ്പോഴോ അവനുണ്ട് മൂന്ന് നയനങ്ങൾ, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുള്ളതുമായിട്ടുള്ള മൂന്ന് മിഴികൾ.
തൻ്റെ ജീവിതയാത്രയിൽ ഈ മൂന്ന് മിഴികളും അവൻ ഉപയോഗിക്കുന്നുണ്ട്. ബാഹ്യലോകം കാണുവാൻ ശരീരമിഴികളാണ് അവൻ പ്രയോജനപ്പെടുത്തുന്നത്. ആന്തരിക ലോകം കാണുവാനോ മനോമിഴികളാണ് അവനെ തുണയ്ക്കുന്നത്. ഇവ രണ്ടുമല്ലാത്ത മൂന്നാമത്തൊരു ലോകമാണ് കാരണലോകം. ഈ കാരണലോകം കാണുന്നത് അവൻ ബുദ്ധിയിലൂടെയാണ്. യഥാക്രമം ഭൂമിയും ചന്ദ്രനും സൂര്യനുമാണ് ഈ മൂന്ന് ലോകങ്ങളെയും ഭരിക്കുന്നത്. അതിനാൽ തന്നെ ഈ മൂന്ന് മിഴികളും അവന് ഒന്നുപോലെ പ്രയോജനപ്പെട്ടതാണ്, ഒന്നുപോലെ പ്രാധാന്യമേറിയതാണ്. അതിലേക്ക് അവനെ നയിക്കുന്ന ശക്തിയെ ത്രിണയന എന്ന് വിശേഷിപ്പിക്കാം. ഇനി കുലേശ്വരി എന്നൊരു നാമം കൂടെ ഓർക്കണം. മൂന്ന് കുലത്തിനാണ് കുലേശ്വരി അധിദേവത എന്ന് പറഞ്ഞിരുന്നു. അത് ബോധം, അറിവ്, അവബോധം എന്നിങ്ങനെയാണ്. ഈ ത്രയത്തിനെ നയിക്കുന്ന ദേവതാ പ്രഭാവത്തിനെയും ത്രിണയന എന്ന് വിശേഷിപ്പിക്കാം. കാരണം അധിദേവത തന്നെയാണ് ആ വികാരങ്ങളെ നയിക്കുകയും ചെയ്യുന്നത്. ഒപ്പം ത്രിലോകങ്ങളെയും ഉൾക്കൊള്ളുന്ന ശരീരത്തിനെയും ത്രിണയന എന്ന് വിശേഷിപ്പിക്കാം. ശിരസ്, മധ്യം, പാദം എന്നിങ്ങനെയാണ് ശരീരത്തിൻ്റെ ത്രിലോകങ്ങൾ. അങ്ങനെ സകല ലോകങ്ങളും ഈ ശരീരത്തിൽ തന്നെയാണ് കുടികൊള്ളുന്നത്. കൗശീതകി മഹർഷിയുടെ പ്രമാണപ്രകാരം ശരീരമാളുന്ന പ്രാണൻ രാജാവും വാക്ക് രാജ്ഞിയും ചെവികൾ ദ്വാരപാലകന്മാരും അംഗരക്ഷകരായിട്ട് നയനങ്ങളും സന്ദേശവാഹകനായിട്ട് മനസ്സും വർത്തിക്കുകയാണ്. യോഗ പ്രമാണമനുസരിച്ച് ആത്മീയ ഉന്നതിയിൽ നിൽക്കുന്നവരുടെ അവരുടെ അതീന്ദ്രിയ ജ്ഞാനം മൂലം മൂന്ന് കണ്ണുള്ളവർ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. സാധനയാൽ ആജ്ഞാചക്രത്തെ ഉണർത്തിയവർക്കാണ് അത് സുസാധ്യമായിട്ടിരിക്കുന്നത്. മന്ത്രോച്ചാരണത്തിൽ ത്രിനയനയെ പ്രതിനിധീകരിക്കുവാൻ വൗഷട്ട് എന്ന ശബ്ദമാണ് ഉപയോഗിക്കുന്നത്. സാധകൻ്റെ ബോധവും കാഴ്ചയും നിരീക്ഷണവും ക്രോഡീകരിച്ച് തൻ്റെ വരുതിയിൽ തന്നെ കൊണ്ടുവരാനാണ് ആ ശബ്ദത്തിൻ്റെ പ്രയോഗം. ഭക്തിയിലൂടെ നോക്കുമ്പോഴോ ത്രിമൂർത്തികളെ നയിക്കുന്ന ശക്തിയായിട്ട് ത്രിനയനയെ സ്വീകരിക്കാം. ആ ശക്തിയുടെ സാന്നിധ്യം മൂലമാണ്, അല്ലെങ്കിൽ ആ ശക്തിയുടെ ഉപാസന മൂലമാണ് ത്രിമൂർത്തികൾ താന്താങ്ങളുടെ കർമ്മങ്ങളിൽ അഗ്രഗണ്യരായിട്ടിരിക്കുന്നത്. കൂടാതെ ജഗജ്ജനനിയായ ദേവിയും ത്രിനയനയാണ്. ദേവിയുടെ ആ മൂന്നാം കണ്ണിനെ ജ്വാലാമുഖി എന്നാണ് വിളിക്കുക. എന്തെന്നാൽ ആ കണ്ണുകൾ തുറക്കുന്നത് ബ്രഹ്മാണ്ഡ പ്രളയത്തിന് മാത്രമായിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഏതൊരു കഥയിലും ഒരിക്കൽ പോലും അസുര നിഗ്രഹത്തിനായിട്ടോ മറ്റു കാര്യങ്ങൾക്കായിട്ടോ അങ്ങനെ എന്തിനെങ്കിലും ആവട്ടെ ദേവി തൻ്റെ മൂന്നാം കണ്ണ് ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല. ശരിയല്ലേ? നാമം അവസാനിപ്പിക്കാം. നാമത്തിൻ്റെ ചിന്ത നമ്മുടെ മൂന്ന് കാലങ്ങൾ തന്നെയായിരിക്കണം. അങ്ങനെ ഇന്ദ്രിയജ്ഞാനത്തിലൂടെ ആയിരിക്കണം ത്രിനയനയുടെ വിജയമുണ്ടാകേണ്ടത്. നമസ്കാര ശബ്ദം. ഓം ത്രിണയനായേ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.